ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാവടി യാത്ര നടക്കുകയാണ്. ഈ കാവടി യാത്ര നടക്കുന്നതിനിടെയാണ് UP സർക്കാർ ഒരു പുതിയൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആ ഉത്തരവിൽ പറയുന്നത് ഇപ്രകാരമാണ്. അതായത് ഒരു ഫുഡ്, അതായത് ഭക്ഷണം വിൽക്കുന്ന സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾ, അതിൻ്റെ ഉടമസ്ഥൻ്റെ പേര്, അവിടെ ജോലി ചെയ്യുന്ന ആളുകളുടെ പേര് എന്നെല്ലാം വ്യക്തമായി എഴുതിയിട്ട് ഒരു ബോർഡ് വെക്കണം, പ്രദർശിപ്പിക്കണം. ആരൊക്കെ ജോലി ചെയ്യുന്നത്, ആളുടെ പേര്, ഉടമസ്ഥൻ ആരാണ് എന്നുള്ളതെല്ലാം കാണിച്ച് ഒരു ബോർഡ് പ്രദർശിപ്പിക്കണം എന്നാണ് UP സർക്കാരിൻ്റെ ഉത്തരവിൽ പറയുന്നത്. സംഭവം വിവാദമായി. പ്രതിപക്ഷം, അവിടുത്തെ പ്രതിപക്ഷം ആയിക്കോട്ടെ, ഭരണകക്ഷിയിൽപ്പെട്ട, അതായത് NDAയിൽപ്പെട്ട ഘടകകക്ഷികളിൽ പലരും, പല കക്ഷികളും UPയിൽ തന്നെ ഘടകകക്ഷികളിൽ പല കക്ഷികളും അതിനെതിരെ രംഗത്തെത്തി. ദേശീയ മാധ്യമങ്ങളടക്കം അത് വലിയ വാർത്തയായി കൊടുത്തിരുന്നു. കാലാകാലങ്ങളായി നടക്കുന്ന ഈ കാവടി യാത്ര ഇത്രയും കാലമായി നടന്നിട്ട് ഇതുവരെ അങ്ങനെ വലിയൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്ത ഒരു സംഭവമാണ് ഈ കാവടി യാത്ര. അതിലവിടെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നല്ലാതെ ഈ വലിയ വലിയ പ്രശ്നങ്ങൾ, കട അടിച്ചു പൊളിക്കുക അല്ലെങ്കിൽ വേറെ വലിയ കലാപങ്ങൾ ഉണ്ടാവുക, അങ്ങനെയൊന്നും നടക്കാത്തൊരു സംഭവമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ പുതിയൊരു ഈ വർഷം ഒരു പുതിയൊരു ഉത്തരവ് ഈ സർക്കാർ, അതായത് BJP സർക്കാർ ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമല്ല, അതിന് കാരണം രാഹുൽ ഗാന്ധി തന്നെയാണ്. അതായത് രാഹുൽ ഗാന്ധി ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ തുടക്ക സമയത്ത് അദ്ദേഹം ഒരു ശിവൻ്റെ ഫോട്ടോ പൊക്കിയത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പാർലമെൻറ്റിൽ ശിവൻ്റെ ഫോട്ടോ ഉയർത്തി കാണിച്ചത്. ശിവൻ്റെ ഫോട്ടോ മാത്രമല്ല, പല ഫോട്ടോകൾ ഉയർത്തി കാണിച്ച ആൾക്ക് ശിവൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. ഈ കാവടി യാത്രയിൽ പങ്കെടുക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും OBC Dalit വിഭാഗത്തിൽപ്പെട്ട ശിവഭക്തരാണ് ഈ കാവടി യാത്രയിൽ ബഹുഭൂരിപക്ഷവും പങ്കെടുക്കുന്നവർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് UPയിൽ ഇത്ര വലിയൊരു പരാജയം ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് അവിടുത്തെ OBC Dalit വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ വോട്ട് ഷിഫ്റ്റാണ്. അത് ഇന്ത്യാ സഖ്യത്തിലേക്കുള്ള വോട്ടിൻ്റെ ഷിഫ്റ്റാണ് അവിടെ BJP 33 സീറ്റിലേക്ക് ഒതുങ്ങിയത്. 62-ൽ നിന്നും 33 സീറ്റിലേക്ക് ഒതുങ്ങാനുള്ള കാരണം അത് തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു കലാപം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മാർക്ക് ചെയ്യപ്പെടുകയാണ്. ആ കട ഇന്ന ആളതാണ്, മുസ്ലിമിൻ്റെ ആണ്, മുസ്ലിമിൻ്റെ ആണ്, അവിടെ ജോലി ചെയ്യുന്നവർ ഇന്നതാണ്. പക്ഷെ അത് മാത്രമല്ല, ചില കടകളിൽ കയറി, ഹോട്ടലുകളിൽ കയറിയിട്ട് അവർ ചില ആൾക്കാർ പറയുന്നുണ്ട്, സംഘപരിവാറിൻ്റെ ആൾക്കാർ പറയുന്നത് എന്താണ്, അവിടെ ജോലി ചെയ്യുന്ന ചില ഹിന്ദുക്കൾ ഹോട്ടലിൽ ചിലപ്പോൾ മുസ്ലിങ്ങൾ ജോലി ഉണ്ടാവും, ആ മുസ്ലിങ്ങളെ അവിടെ നിന്ന് ഒഴിവാക്കണം എന്ന് പറയുന്നത്. ഈ ഹിന്ദുക്കളുടെ കടയിൽ ജോലി ചെയ്യുന്ന മുസ്ലിങ്ങളെ അവിടെ നിന്ന് ഒഴിവാക്കണം എന്നാണ് പറയുന്നത് അവർ. അപ്പോൾ ഇത് ഉദ്ദേശം വേറൊന്നുമല്ല, മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്, മുസ്ലിങ്ങളെ മാർക്ക് ചെയ്യപ്പെടുക എന്നുള്ളത് മാത്രമാണ് ഇവരെ ഈ പുതിയ ഉത്തരവിൻ്റെ ലക്ഷ്യം എന്നുള്ളത്, അല്ലാതെ വേറെ ഒന്നുമല്ല. മുസ്ലിങ്ങളെയും ദളിതരെയും തമ്മിൽ തെറ്റിക്കുക, തമ്മിലടിപ്പിക്കുക, എന്നിട്ട് അതിൻ്റെ അടിയിൽ നിന്നിട്ട് ചോര കുടിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം തന്നെയാണ്. അതിൻ്റെ വോട്ട് മുസ്ലിങ്ങളെയും ഈ ദളിത് വിഭാഗങ്ങളെയും തെറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വോട്ടിൻ്റെ ആനുകൂല്യം BJPക്ക് നേടാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് BJPക്ക് ഉണ്ടായിരുന്നത്. ഈ കാവടി യാത്ര എന്ന് പറയുന്നത് UP-യിൽ മാത്രമല്ല, ബീഹാറിലുണ്ട്, ഉത്തരാഖണ്ഡിലുണ്ട്, അതേപോലെ തന്നെ മധ്യപ്രദേശിൻ്റെ ചില ഭാഗങ്ങളിലുണ്ട്, അങ്ങനെ ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പല ഭാഗങ്ങളിലും ഉണ്ട്. ഇത് കാവടി യാത്ര അല്ലെങ്കിൽ കൺവാർ യാത്ര എന്നെല്ലാം ഇതിന് പറയും. ഇത് പിന്നെ ഗംഗാ നദിയിൽ പോയിട്ട് വെള്ളം ശേഖരിച്ച് അവരെ ഈ കാവടി മാതിരി രണ്ട് തലക്ക് കുടം കെട്ടിയിട്ട് അതിൽ വെള്ളം ശേഖരിച്ച് കൊണ്ടുവരുന്ന പുണ്യ ജലം എന്ന് പറയുന്ന ഗംഗാ നദിയിലുള്ള ജലം ശേഖരിച്ച് കൊണ്ടുവരലാണ്. അത് അവർ മറ്റുള്ള കർമ്മങ്ങൾ ചെയ്യലാണ്. അവിടെയുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് അവരുള്ള കർമ്മങ്ങൾ ചെയ്യാനുള്ള ജലം ശേഖരിച്ച് വരുന്നതിനാണ്. അവരെ നാട്ടിലുള്ള ശിവക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. അവർ ശിവൻ്റെ ഭക്തരാണ്, ഇവർ ശിവഭക്തരാണ്. അത് ഏറ്റവും കൂടുതലുള്ളത് ദളിതരാണ്. ദളിതർക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ കലാപമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് BJP സർക്കാരിനുള്ളത്. ഈ ഉത്തരവ് വിവാദമായതോടുകൂടി ഇപ്പോൾ പുതിയൊരു ഫോർമുലയുമായി വന്നിരിക്കുകയാണ് UP പോലീസും സർക്കാരും. അത് ഈ പേര് പ്രദർശിപ്പിക്കൽ നിർബന്ധമില്ല. പേര് എഴുതിയ ബോർഡ് വെക്കേണ്ട ആളുകൾക്ക് വെക്കാം, അല്ലാത്തവർ വെക്കേണ്ട ആവശ്യമില്ല എന്ന ഉത്തരവും ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്.